വടവുകോട് രാജർഷി മെമ്മോറിയൽ സ്കൂൾ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. എറണാകുളം ജില്ലയിൽ വടവുകോട് രാജർഷി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നാഷണൽ സർവീസ് സ്കീമും ഗൈഡ്സ് യൂണിറ്റും സംയുക്തമായി ഐഎംഎ കൊച്ചിയുടെ സഹകരണത്തോടെ ജീവൻ തിഥി പോൾ ബ്ലഡ് എന്ന പേരിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഹയർ സെക്കൻഡറി സെമിനാർ ഹാളിൽ എൻഎസ്എസ് ഗീതത്തോടെ ആരംഭിച്ച ചടങ്ങിൽ പിടിഎ പ്രസിഡന്റ് എം.ആർ. രാജീവ് അധ്യക്ഷത വഹിച്ചു. വടവുകോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റസീന പരീദ് ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കോമൺ ടോക്സുകളാണെങ്കിൽ തന്നെ എന്നോട് പറയും, "നീ കുറച്ച് നേരത്തേക്ക് ഒന്ന് സ്റ്റോപ്പ് ചെയ്യേ, ഞാൻ ഈ ബ്ലഡിന്റെ കാര്യം ഒന്ന് ഹാൻഡിൽ ചെയ്യട്ടെ." അപ്പൊ അവൾക്കിപ്പോ വയസ്സ് 18 ആണ്. അപ്പൊ അത്രയേറെ ക്യൂരിയോസിറ്റിയാണ് നമുക്ക് ആ ഒരു മേഖലയിൽ അവൾ പ്രവർത്തിക്കുമ്പോൾ അവൾക്ക് ഉണ്ടാകുന്ന ഒരു ഇത്. കാരണം എങ്ങനെയെങ്കിലും എന്നോട് പറയും.
IMA senior doctor Saleem P K. രക്തദാനത്തിന്റെ മാഹാത്മ്യത്തെക്കുറിച്ചും രക്തദാനത്തിന്റെ വിവിധ തലങ്ങളെക്കുറിച്ചും ബോധവൽക്കരണ ക്ലാസ് നടത്തി.
12 മണിക്കുള്ളിൽ എപ്പോൾ വേണമെങ്കിലും അവർക്ക് ബ്ലഡ് കൊടുക്കാവുന്നതാണ്. പിന്നെ മിനിമം അവർക്ക് അത്യാവശ്യം ഉറക്കമൊക്കെ കിട്ടിയിട്ടുണ്ടായിരിക്കണം. കാരണം ഉറക്ക ക്ഷീണമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, പലവിധ ക്ഷീണം ബുദ്ധിമുട്ടുകളൊക്കെ അവർക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പച്ച കുത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഒരു വർഷത്തിന് ശേഷം മാത്രമാണ് ബ്ലഡ് കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ ടാറ്റു
വടവുകോട് ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman T R. Viswappan, school management coordinator father Jithu Mathew, IMA councillor Sreeraj E S., principal Alex Thomas, school headmistress Sheba M Thankachan, staff secretary Binu K Varghese, guide captain Lissy Peter, NSS programme officer Bino T Elizabeth, Roopa Koshy എന്നിവർ സംസാരിച്ചു. രാവിലെ 9:30 മുതൽ 1:30 വരെ നടന്ന ക്യാമ്പിൽ വടവുകോട് പുത്തൻകുരിശ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോണിയ മുരുകേശൻ ഉൾപ്പെടെ നിരവധി പേർ രക്തദാനം നിർവഹിച്ചു.
ഒരു റീസൺ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പീരീഡ് ഒരു വർഷമൊക്കെ പറയുന്നത്. അപ്പം ഈ ഒരു വർഷം കഴിഞ്ഞ് അവർക്ക് ബ്ലഡ് കൊടുക്കാവുന്നതാണ്. പിന്നെ കുറച്ച് മേജർ ആയിട്ടുള്ള അസുഖങ്ങൾ, അതായത് ഇപ്പൊ നമുക്ക് ഫിറ്റ്സ്, എപ്പിലെപ്സി, ചുഴലി, അതുപോലെ തന്നെ ആസ്മ, സിവിയർ ആസ്മ, സ്ഥിരമായിട്ട് ആസ്മയ്ക്ക് മെഡിസിൻ കഴിക്കുന്നവർ, ഇൻഹേലർ യൂസ് ചെയ്യുന്നവർ, പിന്നെ അതുപോലെ തന്നെ ഇൻസുലിൻ, അതായത് ഡയബറ്റിക്സ്, നോർമൽ ഡയബറ്റിക്സിൽ മെഡിസിൻസിൽ അത് കൺട്രോൾഡ് ആണെങ്കിൽ ബ്ലഡ് കൊടുക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ അവർ ഇൻസുലിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീട് ബ്ലഡ് കൊടുക്കാൻ പാടില്ല. അങ്ങനെ കാർഡിയാക് റിലേറ്റഡ് അസുഖങ്ങളുള്ളവർ, അങ്ങനെയുള്ളവർ, കുറച്ച് മേജർ ആയിട്ടുള്ള പ്രശ്നങ്ങൾ മാത്രമേ പെർമനന്റ് ആയിട്ട് റിജക്ഷൻ വരുന്നുള്ളൂ. അല്ലാത്തവർക്ക് ബ്ലഡ് കൊടുക്കാവുന്ന.